Patharamattu സീരിയലിൻ്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയന ഇത്തവണ പൂജ ചെയ്യട്ടെ എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ദേവയാനി അമ്മ ഇത്തവണ എന്താ ഒരു മാറ്റം എന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാ വർഷവും നീ തന്നെയല്ലേ ചെയ്യുന്നത്, പുതിയ തലമുറ വരുന്ന സമയത്ത് അവർക്ക് വേണ്ടിയിട്ട് വഴി മാറിക്കൊടുക്കണം, അതുകൊണ്ട് നയനമോള് തന്നെ ഇപ്രാവശ്യം പൊങ്കൽ പൂജ ചെയ്യട്ടെ എന്ന് പറയാണ് കേട്ടോ. അടുത്ത വർഷം നവ്യ ചെയ്യട്ടെ, എന്തായാലും ഈ തറവാട്ടിലെ മൂത്ത മരുമകൾ നയനയല്ലേ എന്നൊക്കെ പറയാണ് കേട്ടോ. ഇതെല്ലാം കേട്ടിട്ട് ദേവയാനിക്ക് ഒട്ടും സഹിക്കുന്നില്ല. അത് മാത്രമല്ല നയനയെ നോക്കി ഭയപ്പെടുത്തുന്ന രീതിയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനിയൊരു പ്രശ്നം വേണ്ട എന്ന് കരുതിയിട്ട് നയന തന്നെ പറയാണ്, മുത്തശ്ശി ഇത്തവണയോ അമ്മ തന്നെ ചെയ്തോട്ടെ പൂജ എന്നുള്ള കാര്യം. ഇങ്ങനെ നയന പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഞങ്ങളുടെ വാക്കിന് ഇവിടെ ആർക്കും ഒരു വിലയുമില്ല, എന്തായാലും ഞങ്ങൾ ഇനി ഇവിടെ നിൽക്കുന്നില്ല, കാശിക്കോ രാമേശ്വരത്തേക്ക് പോവാന്ന് പറഞ്ഞിട്ട് നീയല്ലേ സമ്മതിക്കാണ്ടിരുന്നതെന്ന് ആദർശിന്റെ അച്ഛൻ്റെ അടുത്ത് ചോദിക്കുകയാണേ. എത്രയും വേഗം തന്നെ ഞങ്ങൾക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്ത് തന്നേക്ക്, ഞങ്ങൾ പൊക്കോളാം എന്ന് പറയണേ. അമ്മ ദേഷ്യപ്പെടാതെ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ പിന്നെ ഞങ്ങൾക്കൊരു സ്ഥാനവും മര്യാദയും കിട്ടാത്തടത്ത് ഞങ്ങൾ എന്തിനു നിൽക്കണം, അതുകൊണ്ടാ പറഞ്ഞത് ഞങ്ങൾ പൊക്കോളാം എന്ന് പറയുമ്പോൾ മുത്തശ്ശി വേണ്ട മുത്തശ്ശി ഞാൻ ചെയ്തോളാം എന്ന് നയന പറയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് പൂജ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ മുത്തശ്ശി പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. കാപ്പ് കെട്ടിയിട്ട് വ്രതം എടുക്കണം, പൂജ കഴിഞ്ഞതിന് ശേഷം ഭർത്താവിന്റെ അനുഗ്രഹം മേടിക്കണം, എന്നിട്ട് മാത്രമേ നിന്റെ വ്രതം പൂർത്തിയാവുള്ളൂ എന്നും കൂടി പറയാണ് കേട്ടോ. അതുവരെ നീ ഭക്ഷണമൊന്നും കഴിക്കരുതെന്ന് പറയുമ്പോൾ ശരി മുത്തശ്ശി എന്നും കൂടി പറയണേ. ഇതെല്ലാം കേട്ടിട്ട് ദേവയാനിയാണെന്നുണ്ടെങ്കിൽ നിന്നിടത്തുനിന്ന് പാതാളത്തിലേക്ക് താഴ്ന്നു പോകുന്ന ഒരവസ്ഥയിലാണ് കേട്ടോ നിൽക്കുന്നത്. തുടർന്ന് മുത്തശ്ശി രാത്രി നയനയുടെ അമ്മയെയും അച്ഛനെയും വിളിക്കാണ് കേട്ടോ പൂജയ്ക്ക്. എല്ലാവരും വരണമെന്ന് പറഞ്ഞുകൊണ്ട് അവര് ആദ്യം മടിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ മകള് ആദ്യമായിട്ടാണ് ഇവിടെ പൂജ ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ അമ്മയുടെയും അച്ഛൻ്റെയും അനുഗ്രഹത്തോടു കൂടി തന്നെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്, അത് നിങ്ങൾ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ അവർ വരാമെന്ന് സമ്മതിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. തുടർന്ന് നമ്മുടെ നയന ദേവയാനിയെ കാണുന്ന സമയത്ത് അമ്മ എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയുകയാണേ. ഇത് കേട്ടിട്ട് ദേവയാനി നിന്റെ അടുത്ത് സംസാരിക്കരുത് എന്ന് ഞാൻ തന്നെ എനിക്ക് വിലക്ക് വരെ നൽകിയതാണ്, പക്ഷേ എന്ത് ചെയ്യാനാ ഇങ്ങനൊരവസ്ഥ വന്നുപോയി, എന്താന്ന് വെച്ചാൽ പറഞ്ഞ് തൊലക്കി എന്ന് പറയുന്നുണ്ട്. ഇവിടെയുള്ളവർക്ക് ആർക്കും അച്ഛനും അമ്മയ്ക്കും ഒന്നും അറിയില്ല, നിന്നെ അവർ തലയിലേറ്റി നടക്കുകയാണ്, ഭാവിയിൽ നീ തന്നെ അവർക്ക് പണി കൊടുക്കാൻ വേണ്ടി പോകുന്നു എന്നുള്ള കാര്യം ഞാൻ അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിച്ചാലും അവരത് മനസ്സിലാക്കില്ല, അവരെ എതിർത്ത് സംസാരിക്കാനും എനിക്ക് പറ്റില്ല, അവരുടെ സപ്പോർട്ടുണ്ടെന്ന് കരുതിയിട്ട് നീ വലിയ ആളായിട്ട് നീ എനിക്ക് നേരെ തിരികെയാണല്ലേ, അതൊന്നും എനിക്ക് ഒരിക്കലും സഹിക്കാൻ വേണ്ടി പറ്റില്ല എന്ന് പറഞ്ഞിട്ട് കേൾക്കുമ്പോൾ നമ്മുടെ ദേവയാനിൻ്റെ അടുത്ത് നിന്ന് നയന അരികിന്ന് പോകാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ. കാരണം ദേവയാനി പറയുന്നതിന് മറുപടി പറയണ്ടേ എന്നുള്ള കാര്യം ആലോചിച്ചിട്ട് നീ എന്താ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് പോകുന്നത്, നിക്കടി എന്ന് പറയാണ്. ഞാൻ സംസാരിച്ച് തീർന്നിട്ടില്ല എന്ന് പറയുമ്പോൾ അമ്മേ ഞാൻ അമ്മയുടെ അടുത്ത് മോശമായിട്ടൊന്നും സംസാരിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നില്ല. ഒരു തവണ അമ്മയുടെ അടുത്ത് ഞാൻ സംസാരിച്ചത് അമ്മയുടെ മോൻ കേട്ടിട്ടാണ് എന്നെ പെരുമഴയത്ത് പുറത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നത്. ഇനിയും അപമാനപ്പെടുന്നതിനോട് എനിക്ക് കഴിയില്ല എന്ന് പറയുമ്പോൾ നിനക്ക് എന്ത് അപമാനമാണ്? നീ മരുമകളായിട്ട് വന്നത് എനിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റാത്തൊരു അപമാനമാണ്. നീ അമ്മയും കയ്യിലെടുത്തിട്ട് നല്ല ഗെയിമാണ് കളിക്കുന്നത്. എന്തായാലും ഇനി അത് നടക്കില്ല എന്ന് പറയുമ്പോൾ ഞാൻ എന്ത് തെറ്റാ ചെയ്തെന്നുള്ള കാര്യം എനിക്കറിയില്ല. ആരാണോ എന്നെ മനസ്സിലാക്കേണ്ടത് അവരെന്നെ മനസ്സിലാക്കുന്നില്ല. അതിന് മാത്രം എന്ത് തെറ്റാണ് ഞാൻ ചെയ്തതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ നയന. ഇവിടെ എല്ലാവരും നിന്നെ മനസ്സിലാക്കി, പക്ഷേ ഞാനും എൻ്റെ മോനും നിന്നെ മനസ്സിലാക്കിയില്ല എന്ന് നീ പറയാതെ പറയാണല്ലേ? ഇതെല്ലാം ആദർശ് കേൾക്കുന്നുണ്ട് കേട്ടോ. നയനയും അതുപോലെ ദേവയാനിയും തമ്മിലുള്ള സംസാരം. നിന്നെ മനസ്സിലാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നീ അത്രയ്ക്കും വലിയ ആളാണോ? നിന്നെ ഞങ്ങൾ മനസ്സിലാക്കണമെന്നോ? നിന്റെ നിലവാരം എന്താ? അങ്ങനത്തെ നിന്നെ ഞങ്ങൾ മനസ്സിലാക്കണമെന്നോ? നീ കാരണം എൻ്റെ മോൻ്റെ മനസ്സ് എന്തോരം വേദനിക്കുന്നുണ്ടെന്നുള്ള കാര്യം അറിയോ? ഇന്നമാതിരി ഈ വീട്ടിലോ എൻ്റെ അടുത്തോ എൻ്റെ മോൻ്റെ അടുത്തോ ഒന്നും നിന്റെ ഒന്നും നടക്കാൻ വേണ്ടി പോകുന്നില്ല. അമ്മേ, നിങ്ങൾ പറയുന്നത് പോലെ ഒന്നുമല്ല എന്നാ നടക്കുന്നത്. ഈ വീട്ടിലേക്ക് വന്ന സമയത്ത് ഈ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറരുതെന്ന് പറഞ്ഞിട്ട് അമ്മ എന്നെ വിലക്കി. പക്ഷേ എനിക്ക് ഈ വീട്ടിലേക്ക് കയറേണ്ടി വന്നു. എൻ്റെ വീട്ടുകാരുമായിട്ട് ഒരു ബന്ധം ഉണ്ടാവരുതെന്ന് പറഞ്ഞിട്ട് എൻ്റെ ഫോണ് അമ്മ മേടിച്ചു വെച്ചു. പിന്നെ അമ്മയ്ക്ക് ആ ഫോൺ എനിക്ക് തരേണ്ടി വന്നു. പിന്നെ എൻ്റെ വീട്ടിൽ പോയി വരാനുള്ള അവസരവും ഉണ്ടായി. അതെല്ലാം കഴിഞ്ഞിട്ട് ഈ വീട്ടിൽ ആരും എൻ്റെ അടുത്ത് സംസാരിക്കരുത് എന്ന് അമ്മ കണ്ടീഷൻ വെച്ചു. പക്ഷേ ഇപ്പോൾ എല്ലാവരും എന്നോട് സംസാരിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ ഒരു ദിവസം അമ്മ എന്നെ മനസ്സിലാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വിശ്വാസം എനിക്കുണ്ടെന്ന് പറയുന്ന സമയത്ത് ഉണ്ടാകും, നിനക്കുണ്ടാകും. നിന്റെ വിശ്വാസം കൊണ്ടുപോയിട്ട് വേസ്റ്റ് കൊട്ടയിലിട്ടോ. എൻ്റെ കൊക്കിന് ജീവനുള്ളിടത്തോളം കാലം ഞാൻ നിന്നെ മരുമകളായിട്ട് ഒരിക്കലും അംഗീകരിക്കില്ല. കാലം എന്താണെന്നുള്ള കാര്യം അമ്മേ നമുക്കാർക്കും ഒരിക്കലും പറയാൻ വേണ്ടി പറ്റില്ല. അത് കാലം തന്നെ തെളിയിക്കും. നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, അവൻ എൻ്റെ മോനാണ്. അതുകൊണ്ട് തന്നെ അവൻ ഒരിക്കലും നിന്നെ അംഗീകരിക്കില്ല. ഇപ്പൊ നീ ഞാൻ പറയുന്നത് കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഇത്രയും വർഷം ഞാനാണ് ഈ പൊങ്കൽ പൂജ ചെയ്തുകൊണ്ടിരുന്നത്. ഇത്തവണ നീ ചെയ്യാൻ വേണ്ടി പോകുന്നു എന്ന് കേട്ടപ്പോൾ അതൊരിക്കലും എനിക്ക് സഹിക്കാൻ പറ്റാത്തൊരു അപമാനമായി മാറിയിരിക്കുകയാണ്. നീ എൻ്റെ മുമ്പിൽ വെച്ചിട്ട് ആ പൂജ ചെയ്യുമല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ വേണ്ട എന്ന് പറഞ്ഞതല്ലേ എന്ന് ചോദിക്കുകയാണേ. എന്ന് പറയുമ്പോഴും നിന്റെ മനസ്സിൽ വേണം വേണം എന്നാണെന്നുള്ള കാര്യം എനിക്കറിയാം. നീ കാപ്പ് കെട്ടി വ്രതം എടുത്ത് പൂജ ചെയ്തിട്ട് നമ്മുടെ ആദർശ് അനുഗ്രഹിച്ചാൽ മാത്രമേ നിന്റെ വ്രതം പൂർത്തിയാവുള്ളൂ. അതെൻ്റെ മോനും ഞാനും ചെയ്യാൻ വേണ്ടി പോകുന്നില്ല എന്ന് പറയണേ. ഇതാണ് നടക്കാൻ വേണ്ടി പോകുന്നതെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവാണ്. അത് കഴിഞ്ഞ് ആദർശ് ഇതെല്ലാം കേൾക്കുന്നത് കണ്ടിട്ട് നയന അരികിലേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. എന്തിനാ അമ്മ ഇങ്ങനെ എന്നോട് ദേഷ്യപ്പെട്ടിട്ട് പോകുന്നത് എന്നുള്ള കാര്യം ആദർശിൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ നീയല്ലേ പൂജ ചെയ്യാൻ വേണ്ടി പോകുന്നത്, ചെയ്യ് ചെയ്യ്, ഫലം ഉടനെ തന്നെ നിനക്ക് കിട്ടും എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവാണ് കേട്ടോ. തുടർന്ന് പിറ്റേ ദിവസം പൂജ ചെയ്യാനുള്ള ഒരുക്കങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. പൂജയുടെ ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം മുത്തശ്ശി കൊണ്ടുപോയിട്ട് നയനയെ ഒരുക്കി കൊണ്ടുവരാണ് കേട്ടോ ചെയ്യുന്നത്. ശരിക്കൊരു കല്യാണ പെണ്ണിനെ ഒരുക്കുന്ന രീതിയിൽ തന്നെയാണ് ഒരുക്കി കൊണ്ടുവരുന്നത്.
അങ്ങനെ ഒരുക്കി പൂജ ചെയ്യുന്ന അവിടേക്ക് എത്തുമ്പോഴേക്കും നയനയുടെ വീട്ടിലുള്ളവരും എത്തുകയാണ് കേട്ടോ ചെയ്യുന്നത്. അവർ വന്നിട്ട് നയനയ്ക്കും അതുപോലെ ആദർശിനും അതുപോലെ തന്നെ നവ്യയ്ക്കും അഭിക്കും വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അതങ്ങനെ വലിയ സമ്മത മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ട് ആദർശ് മേടിക്കുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് ജലജയാണെന്നുണ്ടെങ്കിൽ ഇവർ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ നിലവാരമില്ലാത്തതെന്നുള്ള രീതിയിൽ അപമാനിക്കാൻ വേണ്ടി ശ്രമിക്കുന്നൊക്കെയുണ്ട്. ഇത് കേട്ടിട്ട് നന്ദുവിനൊട്ടും സഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല. എന്നിട്ട് നന്ദു ആണെങ്കിൽ ജലജയുടെ അടുത്ത് ദേഷ്യപ്പെടുന്നൊക്കെയുണ്ട്. വീട്ടിൽ വന്നവരുടെ അടുത്ത് മര്യാദയായിട്ട് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശനാണ് കേട്ടോ തടയിടുന്നതിനൊക്കെ. അങ്ങനെ പൂജ കഴിയുന്നതോട് കൂടിയിട്ട് അവിടുന്ന് പോവുകയാണ് ചെയ്യുന്നത്. നമ്മുടെ കനകയും ഗോവിന്ദനൊക്കെ ഭക്ഷണം കഴിക്കാനൊന്നും നിൽക്കുന്നില്ല. അവർക്ക് വേറെ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞിട്ട് അവർ മനഃപൂർവ്വം അവിടുന്ന് പോവുക ചെയ്യുന്നത്. വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവരുതെന്ന് കരുതിയിട്ട്. അങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരുടെയും അനുഗ്രഹം മേടിക്കാൻ വേണ്ടിയിട്ട് നയന ഓരോരുത്തരുടെ അടുത്തേക്കായിട്ട് ചെല്ലുന്നുണ്ട് കേട്ടോ. മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെ അനുഗ്രഹം മേടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ആദർശിൻ്റെ അച്ഛനും അമ്മയുടെ അനുഗ്രഹം മേടിക്കാൻ ചെല്ലുമ്പോൾ അച്ഛൻ അനുഗ്രഹിക്കുകയും അമ്മ അനുഗ്രഹിക്കാണ്ടിരിക്കുകയും ചെയ്യാണ്. അത് കഴിഞ്ഞ് നേരെ ആദർശിൻ്റെ അരികിലേക്കാണ് ചെല്ലുന്നത്. ആ സമയത്ത് ആദർശിൻ്റെ കാല് തൊട്ട് വന്ദിക്കാൻ വേണ്ടി നിൽക്കുന്ന നയനയുടെ തലയിൽ പൂവിടുന്നതിന് പകരം താഴെ വെറുതെ പൂവെടുത്ത് കളയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ അനുഗ്രഹം കൊടുക്കാതിരിക്കുക ചെയ്യുന്നത്. ഇത് ആദർശ് അവിടുന്ന് പോവാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് കാണുമ്പോൾ ജലജയ്ക്കും അതുപോലെ ദേവയാനിക്കൊക്കെ ഒരുപാട് സന്തോഷമാവുക ചെയ്യുന്നത്. അങ്ങനെ റൂമിൽ നിൽക്കുന്ന ആദർശിന്റെ അരികിലേക്ക് നയന ചെല്ലുകയാണ് കേട്ടോ. നയനയുടെ പുറകെ തന്നെ മുത്തശ്ശനും ഉണ്ട് കേട്ടോ. മുത്തശ്ശൻ ഇവർ സംസാരിക്കുന്ന ഡോറിന്റെ അവിടെ നിൽക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്തിനാ എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ട് അങ്ങനെ ചെയ്തതെന്ന് നയന ചോദിക്കുന്ന സമയത്ത്, നല്ല രീതിയിൽ കുടുംബജീവിതം നയിക്കാത്ത നമ്മൾ എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ട് ഇങ്ങനൊരു വേഷം കെട്ടലിന്റെ ആവശ്യമുണ്ടോ? ഇത്രയും കാലം നമ്മൾ ഇങ്ങനെ നടിക്കുകയാണെന്നുള്ള കാര്യം എല്ലാവരുടെ മുമ്പിൽ അറിയാതെ നമുക്ക് സൂക്ഷിക്കാൻ വേണ്ടി പറ്റും. നിന്നെ ഞാൻ ഭാര്യയായിട്ട് അംഗീകരിക്കാതെ പിന്നെ എന്തിനാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്? ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശനാകെ ഷോക്കായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നാ പിന്നെ എന്തിനാ ഈ വീട്ടിൽ ഞാൻ നിൽക്കുന്നതെന്നുള്ള കാര്യം നയന ചോദിക്കുമ്പോൾ അത് നീ തീരുമാനിക്കണം. എല്ലാം മറിച്ചിട്ട് ഇതിനും കൂടുതലായിട്ട് എനിക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ നടിക്കാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ടാണ് ആരെന്ത് വിചാരിച്ചു കഴിഞ്ഞാലും കുഴപ്പമില്ല എന്ന് കരുതിയിട്ട് എൻ്റെ മനസ്സിലുള്ളത് മൊത്തം ഞാൻ ആ പൂവിലൂടെ വലിച്ചെറിഞ്ഞു കളഞ്ഞത്. അപ്പൊ ഞാൻ ഈ വീട്ടിൽ ആരാണെന്നുള്ള കാര്യം നയന ചോദിക്കുമ്പോൾ അത് നിനക്ക് തന്നെ അറിയുള്ളൂ. ഒരു ബന്ധവും ഇല്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ ഇഷ്ടപ്പെടാതെ കല്യാണം കഴിച്ചതാണ്, അതുകൊണ്ട് എനിക്കൊരു ബന്ധവും ഇല്ല. അപ്പോൾ ഇത്രയും കാലം നിങ്ങൾ എന്നോട് ചെയ്തതെല്ലാം അഭിനയം മാത്രമായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ വേറെ വഴിയില്ലാത്തതുകൊണ്ട് ചെയ്തതാണെന്ന് ആദർശ് പറയണേ. ഇഷ്ടമില്ലാത്ത കല്യാണം, ഇഷ്ടമില്ലാത്ത ജീവിതം, ഇനി ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണേ. ഇത്രയും കാലം ആദർശേട്ടൻ എന്നെ മനസ്സിലാക്കും, എല്ലാം ശരിയാകും എന്നുള്ള രീതിയിലാണ് ഞാൻ ജീവിച്ചത്. എന്നാൽ ഇനി അത് ഒരിക്കലും നടക്കില്ല എന്നുള്ള കാര്യം ഇന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും ഇങ്ങനൊരു രംഗത്തിന് മുമ്പ് എൻ്റെ അച്ഛനും അമ്മയും പോയത് നന്നായി. അല്ലെങ്കിൽ അവരിങ്ങനൊരു രംഗം കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ അവർക്കൊരിക്കലും അത് സഹിക്കാൻ വേണ്ടി പറ്റില്ലായിരുന്നു. അത് കഴിഞ്ഞ് താലി പിടിച്ചിട്ട് നയന പറയുന്നുണ്ട്, ഇത്രയും കാലം ഈ താലി എൻ്റെ കഴുത്ത് കിടക്കുന്നതുകൊണ്ട് മാത്രമാണ് എല്ലാം ഞാൻ സഹിച്ചത്. അതിനും മേലെ ഇവിടെയുള്ള മുത്തശ്ശനെയും മുത്തശ്ശിയൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ടാണ് ഒന്നും മിണ്ടാതിരുന്നത്. എന്നാൽ നിങ്ങളുടെ മനസ്സിലാണെന്നുണ്ടെങ്കിൽ ഇത് വെറും ഒരു ചരട് മാത്രമായിരുന്നു അല്ലേ? എന്തോ നിന്നെ ഞാൻ വലിയ കഷ്ടപ്പെടുത്തിയതുപോലെ നീ സംസാരിക്കുന്നത് എന്താണെന്ന് ആദർശ് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമില്ലാതെ ഞാൻ കൂടെ കഴിഞ്ഞത് വലിയ കഷ്ടം തന്നെയല്ലേ? ഇത് ദൈവമായിട്ട് കൂട്ടിച്ചേർത്തതാണെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇത്രയും കാലം എല്ലാം സഹിച്ചു നിന്നതെന്ന് പറയുമ്പോൾ എന്തായാലും ഇതെനിക്ക് ഒരിക്കലും സഹിക്കാൻ വേണ്ടി പറ്റില്ല ഇനി എന്നാണ് ആദർശ് പറയുന്നത്. എനിക്ക് ഒരു പൊടി പോലും ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ നമ്മുടെ മുത്തശ്ശനാണെങ്കിൽ ഇതൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, സഹിക്കാൻ പറ്റാതെ കരഞ്ഞ് കരഞ്ഞങ്ങ് താഴേക്ക് പോകുന്നുണ്ടേ. അങ്ങനെ മുത്തശ്ശൻ അവിടുന്ന് പോവാണ്. തുടർന്ന് ദേവയാനിയാണ് കേട്ടോ അവരുടെ റൂമിന്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. ഇവരുടെ സംസാരം കേൾക്കുകയാണ്. ഇതിനും വലിയ പ്രശ്നമുള്ള ആൾക്കാർ ഒരുപാട് പേര് കല്യാണത്തിന് ശേഷം നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ എന്നെ അതിന് കിട്ടില്ല, എനിക്കതിനെ കൊണ്ടിട്ട് പറ്റൂല, അവർ വേറെ ഞാൻ വേറെ എന്ന് പറയുമ്പോൾ എനിക്ക് എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഒരു ബന്ധവുമില്ല, അതുപോലെ നിങ്ങൾക്കൊരു കുഴപ്പമില്ല അല്ലേ? ഇങ്ങനെയൊക്കെ പറയാൻ വേണ്ടിയിട്ട് നിനക്ക് എന്ത് കുറവാണ് ഇവിടെ ഉണ്ടായിരുന്നത്? എനിക്ക് ഒരു കുറവുമില്ലായിരുന്നോ? നിങ്ങളെന്നെ ഭാര്യ എന്നുള്ള രീതിയിൽ അംഗീകരിക്കുക പോലും ചെയ്തിട്ടില്ല. ഇത് ട്രെയിൻ ട്രാവൽ അല്ല, എവിടെയെങ്കിലും വെച്ച് നിർത്താൻ വേണ്ടിയിട്ട്, ഇത് ജീവിതമാണ്. ഈ ജീവിതം മൊത്തം നമ്മൾ ഒരുമിച്ച് ട്രാവൽ ചെയ്തിട്ട് ജീവിക്കണം എന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് നോക്ക്, ഇത് ഒരിക്കലും നല്ല രീതിയിൽ മുന്നോട്ട് പോകില്ല, എനിക്കൊരിക്കലും അതിന് പറ്റത്തുമില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ ദേവയാനിക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ട്രാവലിൽ നിന്നും ഞാനായിട്ട് ഇറങ്ങി പോകുന്നതാണ് ഒരേ ഒരു വഴി. നിങ്ങളെന്നെ മനസ്സിലാക്കുമെന്ന് കരുതിയിട്ടാണ് ഇത്രയും കാലം ഞാൻ നിങ്ങളുടെ കൂടെ കഴിഞ്ഞത്. എന്തായാലും ഇനി അത് നടക്കില്ല എന്ന് മനസ്സിലായി. അതുകൊണ്ട് ഞാനായിട്ട് പോവുകയാണ്, നിങ്ങൾ സുഖമായിട്ട് ജീവിച്ചോളൂ. അപ്പൊ നയന സ്വന്തമായിട്ട് ഇറങ്ങി പോവാണെന്നുള്ള കാര്യം പറഞ്ഞല്ലോ. അപ്പൊ ദേവയാനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് അവിടുന്ന് പോവാണ് കേട്ടോ. എന്നാൽ നമ്മുടെ മുത്തശ്ശനാണെങ്കിൽ താഴേക്ക് ഇറങ്ങി വന്ന് ഹാളിലെത്തുന്നതിന് മുമ്പായിട്ട് ഭയങ്കരമായിട്ട് വയ്യാണ്ടാവാണ് കേട്ടോ ചെയ്യുന്നത്. എന്നുണ്ട് എല്ലാവരും ഭയങ്കരമായിട്ട് പാനിക് ആവാണ് കേട്ടോ. എന്താ സംഭവിച്ചതെന്നറിയാതെ വെള്ളം എടുക്കാനൊക്കെ പറയുന്നൊക്കെ ഉണ്ട്. ഇത് കേട്ടും കൊണ്ടിട്ട് നയനയും ആദർശും കൂടി താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്ന രംഗത്തോട്ട് കൂടിയിട്ടാണ് കേട്ടോ മറ്റൊരു എപ്പിസോഡ് അവസാനിക്കുന്നത്.